ഹോസ്പിറ്റലിന്റെ പുറത്തായി വളരെ ടെൻഷനോടെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. ഇങ്ങനൊരു ആപത്ത് ഒരിക്കലും ആ കുടുംബം പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ ശത്രുവായ യാദവിന് വേണ്ടി എന്തോ ലിയോയുടെ മനസ്സിലും അലിവ് തോന്നിപ്പോയി. ധ്രുവും ശാലിനിയും തുമ്പിയും ഹാഷിയും അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. ലിയോയുടെ അടുത്ത് തന്നെ അവന്റെ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് ചാരു നിന്നു. എന്താ സംഭവിച്ചെന്ന് ആർക്കും ഇപ്പോഴും ഒരു പിടുത്തവുമില്ല. എനിക്ക് പേടിയാവുന്നു. ഇവരുടെ വിവാഹ ദിവസം അതും ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ട് ആ പെൺകുട്ടിയെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. എന്തായിരിക്കും അവളുടെ മനസ്സിൽ? ചാരുലത അപ്പുറത്തെ ബെഞ്ചിലായി ഒരു ശില പോലെ തന്നെ താലിയിൽ മുറുക്കി പിടിച്ചിരിക്കുന്ന വൈശാലി നോക്കിക്കൊണ്ട് വന്നു. അപ്പോൾ അവനും അവളെ നോക്കി. എന്തോ ഒരു സഹോദരി സ്നേഹം അവളോടപ്പോൾ അവന് തോന്നി. അറിയില്ല, എന്റെ അറിവിൽ ഇവരോട് എന്റെ കുടുംബത്തിനല്ലാണ്ട് വേറെ ആർക്കും പകയില്ല. ഇവരുടെ ശത്രുക്കളെ വേരോടെ തീർക്കുന്നൊരു സ്വഭാവം യാദവിനുണ്ട്. ഇവരുടെ കുടുംബം തന്നെ നശിപ്പിച്ച എന്റെ പപ്പയെ മാത്രമാണ് ഇവർ വെറുതെ വിട്ടിട്ടുള്ളൂ. വെറുതെ വിട്ടതല്ല, അന്നെന്റെ പപ്പയോട് എതിരിടാനുള്ള ശേഷി യാദവിനുണ്ടായിരുന്നില്ല, ലിയോ ഓർത്തുകൊണ്ട് പറഞ്ഞു. റാം ധ്രുവിന്റെ അടുത്തേക്ക് നടന്നു. ധ്രുവ് പപ്പ, CCTV footage എന്തെങ്കിലും കിട്ടിയോ? ആരാണ് ഈ ചതി ചെയ്തത്? അവൻ ദേഷ്യം കൊണ്ട് നെറ്റിയിൽ തിരുമി. അറിയില്ല, പക്ഷെ നമ്മളറിയാത്ത ശത്രുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത് പറയുമ്പോൾ അവൻ നേരെ നോക്കിയത് ലിയോയുടെ മുഖത്താണ്. റാം അപ്പോൾ ലിയോയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല പപ്പ, ലിയോ അങ്ങനെയല്ല. ഇയാൾ പോലും യാദവിനോടുള്ള എന്തൊരു സ്നേഹം കൊണ്ടാണ് അവൻ ഓടി നമ്മുടെ കൂടെ കാറിൽ കയറിയിരുന്നത്. അവനത് ചെയ്യേണ്ട ആവശ്യമില്ല. അവൻ ഒരു വെറും ഒരു വിവാഹ ഗസ്റ്റ് മാത്രമായിരുന്നു, റാം പറഞ്ഞു. അതിന് ഞാൻ ലിയോ ആണെന്ന് പറഞ്ഞില്ലല്ലോ. എന്റെ സംശയം ഇവനെയല്ല, ഇവന്റെ ഡാഡി റോബിൻസൺ. അയാൾക്ക് നമ്മുടെ കുടുംബത്തിനുള്ള പക അത്ര പെട്ടെന്ന് തീരില്ല. എന്റെ സഹോദരങ്ങളെ അടക്കം നശിപ്പിച്ചവനാണ് അയാൾ. ഹർഷ മരിച്ചതിന് ശേഷം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ അച്ഛനെയും അമ്മയെയും വല്യച്ഛനെയും വല്യമ്മയും ദാദിയെയും എല്ലാമാണ്. ഒരു കുടുംബത്തിനെ മൊത്തം പണത്തിന് വേണ്ടി കൊന്നവനാണ് റോബിൻസൺ. ഇപ്പോൾ പോലും ഇന്ത്യയിൽ നമുക്കുള്ള സ്ഥാനം പിടിച്ചെടുക്കാനുള്ള അവന്റെ കളിയാണോ ഇതെന്ന് എനിക്ക് 100% സംശയമുണ്ട്. ധ്രുവ് അത് പറഞ്ഞപ്പോൾ അവനും സംശയത്തിൽ ആലോചിച്ച് നിന്നു. വൈശാലിയുടെ അടുത്തേക്ക് തുമ്പി വന്നിരുന്നു, ഒപ്പം മുംതാസും. ഇങ്ങനെ കരയല്ലേ വൈശു, സാറിനൊന്നും ഉണ്ടാവില്ല. എത്ര മണിക്കൂറായി നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു? എന്തെങ്കിലും ഒരു ചായ കുടിക്കാം, നീ തളർന്നു പോകും, മുംതാസ് പറഞ്ഞു. ചേച്ചി കരയല്ലേ, എന്റെ ഏട്ടനൊന്നും സംഭവിക്കില്ല, എനിക്ക് ഉറപ്പാണ്. അത്ര പെട്ടെന്ന് തളർന്നു പോകുന്നൊരു ജീവനല്ല എന്റെ ഏട്ടന്റെ ഉള്ളിലുള്ളത്, തുമ്പി പറഞ്ഞതും അവളെ കെട്ടിപ്പിടിച്ച് വൈശാലി. ഈ താലി സ്വീകരിക്കുന്നതിന് മുൻപ് ഞാൻ അയാളെ വെറുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എന്റെ ജീവൻ പോയതുപോലെ തോന്നുന്നു തുമ്പി. ഈ താലിയാണ് അയാളുടെ ആയുസ് എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ എങ്ങനെയാ ഇങ്ങനെ സംഭവിക്കുന്നത്? ആ ജീവൻ എന്നെ വിട്ടു പോകാൻ പാടില്ല. എനിക്ക് വേണം എന്റെ ഹർഷയെ, എനിക്ക് വേണം. വൈശാലി കരയാൻ തുടങ്ങി. അവൾക്ക് മറുപടി നൽകാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നേയുള്ളൂ. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ റാമിനോടും ധ്രുവിനോടും യാത്ര പറഞ്ഞുകൊണ്ട് ലിയോ ചാരുവിനെയും കൂട്ടി തിരിച്ച് തന്റെ കാറിൽ യാത്രയായി. രണ്ടുപേരും നല്ല മൂഡ് ഓഫ് ആയിരുന്നു. ഒന്നും മിണ്ടാതെ മൗനമായിട്ടുള്ള യാത്ര. പെട്ടെന്നാണ് ലിയോയുടെ ഫോണിലേക്ക് പോളാങ്കിളുടെ ഫോൺ കോൾ വന്നത്. വാട്ട്? ഞെട്ടലോടെ കോൾ അറ്റൻഡ് ചെയ്ത ലിയോ കാർ സഡൻ ബ്രേക്ക് ഇട്ടു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വിളറിയ മുഖത്തോടെ ഇരിക്കുന്ന അവനെ ഭീതിയോടെ അവൾ നോക്കി. എന്താ സാർ, എന്ത് പറ്റി? ചാരു ചോദിച്ചു.
Devil has come, അവളെ നോക്കി അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ചാരുവിന് ഒന്നും മനസ്സിലായില്ല. അവൾ അവനെ തന്നെ നോക്കി. എൻ്റെ പപ്പ the great Robin ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ ആരാണ് ഇന്ന് നമ്മൾ കണ്ട മർഡർ അറ്റംപ്റ്റിന് പിന്നിലെന്ന്? എനിക്കറിയാം അയാൾ എന്തിനാ ഇത് ചെയ്തെന്ന്, എന്താണ് അയാളുടെ ലക്ഷ്യമെന്ന്, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. ചാരു പേടിയോടെ അവനെ നോക്കി. ഇനി എന്ത് ചെയ്യും? അവൾ ചോദിച്ചു. ഒന്നും ചെയ്യാനില്ല. I know how to deal him, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ലിയോ തൻ്റെ കാർ വേഗത്തിൽ പാഞ്ഞു. ലിയോയുടെ കാർ നേരെ വില്ലയുടെ മുന്നിലായി നിർത്തി. ലിയോ ചാരുവിൻ്റെ കൈയും പിടിച്ചിറങ്ങുമ്പോൾ പാർക്കിംഗ് ലൈനിൽ നിൽക്കുന്ന ഫോർഡ് മസ്റ്റാങ് ലക്ഷറി കാർ കണ്ടപ്പോൾ തന്നെ അവൻ ഊഹിക്കാമായിരുന്നു തൻ്റെ ഡാഡി വന്നിരിക്കുന്നു എന്ന കാര്യം. ഹാളിലേക്ക് കയറുമ്പോൾ അവൻ കണ്ടു അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന അവൻ്റെ അതേ ചായയുള്ള മറ്റൊരു മുഖം. ഒപ്പം പേടിച്ചു പതുങ്ങിക്കൊണ്ട് തൻ്റെ മമ്മിയും നിൽക്കുന്നുണ്ട്. സാറിൻ്റെ വാലാട്ടിപ്പട്ടിയായി ഇപ്പോൾ അങ്കിളും. Welcome back my son. നിന്റെ സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോയിട്ട് അവസാനം അവൻ്റെ ചരമവാർഷികം കൂടേണ്ട അവസ്ഥയായി എന്ന് കേട്ടു. സോ പിറ്റി, പരിഹാസസ്വരത്തിൽ റോബിൻ പറഞ്ഞു. ചാരു അപ്പോൾ റോബിൻസനെ തന്നെ നോക്കുകയായിരുന്നു. ഏകദേശം ഒരു 45-നും 50-നും ഇടയ്ക്ക് പ്രായം തോന്നുന്ന ഒരു മനുഷ്യൻ. ലിയോയുടെ തനി പകർപ്പ്. കണ്ണുകളിൽ കാണുന്ന ക്രൂരഭാവം മാത്രമാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ശബ്ദവും ഭാവവുമെല്ലാം ഒന്ന് തന്നെ. ഡാഡിയാണോ അത് ചെയ്തത്? ലിയോ ദേഷ്യത്തിൽ ചോദിച്ചു. എന്ത്? What are you saying my son? Wait a minute. നിന്റെ കൂടെയുള്ള ഇന്ത്യൻ പെൺകുട്ടി ആരാ? Is she your new girlfriend? Is this your mommy's plan to get hooked with an Indian woman? Robinson വീണ്ടും കളിയാക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ചാരുലത എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റാണ്. Not just a personal assistant, she is my woman now. അവളെ മുന്നിലേക്ക് ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. റോബിൻ പുച്ഛത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. ഒപ്പം തൻ്റെ ഭാര്യ സെറീനയെയും. സാറ, നീ ഇപ്പോൾ ഒരുപാട് സന്തോഷവതിയായിരിക്കുമല്ലേ? എനിക്ക് പറ്റിയ അതേ അബദ്ധം എൻ്റെ മകനും ചെയ്തു. Falling for a brown Indian girl. ദേഷ്യത്തിൽ റോബിൻ ഉറക്കെ പറഞ്ഞു. മമ്മ തല താഴ്ത്തി കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് ലിയോയ്ക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. നിങ്ങളെന്തിനാണ് വീണ്ടും മമ്മിയെ കരയിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുമ്പോൾ പ്രണയിക്കാനും ഒരു കുട്ടി ഉണ്ടാക്കി ഉപേക്ഷിക്കാനുമാണെങ്കിൽ അന്നേ ചെയ്യാമായിരുന്നല്ലോ. എന്തിനാണ് എൻ്റെ മമ്മിയെ പിടിച്ച് കെട്ടി സ്വാതന്ത്ര്യമില്ലാതെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത്? ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. നീ എൻ്റെ മകനായിട്ടും അവളുടെ കൾച്ചറിലാണ് വളരുന്നത്. Being an Italian man, you still chose your mom's native language for communication. Is this bloody language your mother tongue? നിന്നോട് സംസാരിക്കാൻ പോലും ഞാൻ എൻ്റെ ഭാര്യയുടെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. എനിക്കൊരു മകൻ ജനിച്ചാൽ അവനെ ഇഷ്ടത്തിന് എൻ്റെ കൾച്ചറിൽ വളർത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. നീ പറഞ്ഞതുപോലെ ഞാൻ നിൻ്റെ മമ്മിയെ പ്രണയിച്ചിരുന്നു. പ്രണയത്തിന് വേണ്ടി ഇന്ത്യയും ഇവിടുത്തെ കൾച്ചർ, ഭാഷ ഇഷ്ടമുള്ളതുപോലെ അഭിനയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവൾ പ്രഗ്നൻ്റായി എൻ്റെ തലയിലാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൾ ജന്മം കൊടുത്തത് എൻ്റെ അതേ രൂപമുള്ളൊരു മകൻ. നിന്നെ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എനിക്ക് നീ ലാഭം മാത്രം തരുമെന്ന്, എൻ്റെ മുഖവും രൂപവുമുള്ള നീ എന്നെ പോലെ ആവുമെന്ന്, you will conquer the world with money എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ നിനക്ക് നിൻ്റേതായ എത്തിക്സ് ഉണ്ട്, മോറൽ വാല്യൂസ് ഉണ്ട്. All of that be my son. ജീവിതത്തിൽ ഇനിയും ഒരുപാട് ലക്ഷറി നീ അറിയാനുണ്ട് ലിയോ. അവസാന വാചകം അവനെ നോക്കി പറയുമ്പോൾ അയാൾ ഗൗരവത്തിലായിരുന്നു.
ലിയോ എല്ലാം കൈകെട്ടി കേട്ട് നിന്നു. ഈ ലോകത്ത് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് എൻ്റെ മമ്മിയെയാണ്. മമ്മി പറഞ്ഞു തന്ന കൾച്ചർ എനിക്കിഷ്ടമാണ്. പിന്നെ ഒരു ഇന്ത്യൻ പെൺകുട്ടിയെ പ്രണയിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ഇവളെ നോക്കാനുള്ള കഴിവും എനിക്കുണ്ട്. പപ്പയെ പോലെ ഫാമിലിക്ക് വാല്യൂ കൊടുക്കാത്ത ഒരാളെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ തമ്മിലുള്ള ഡീൽ എന്തായിരുന്നു? ഈ ബിസിനസ് നിങ്ങൾക്ക് വാങ്ങി തന്നാൽ എന്നെയും അമ്മയെയും സ്വതന്ത്രമായി ഇറ്റലിയിൽ ജീവിക്കാൻ നിങ്ങൾ വിടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ എന്തിനാണ് വീണ്ടും നിങ്ങൾ വന്നത്? എന്തിനാണ് യാദവിനെ കൊല്ലാൻ ശ്രമിച്ചത്? I want answers, Leo ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മേശപ്പുറത്ത് ആഞ്ഞടിച്ചു. യാദവ് രാജ്പുത്, അവനെ പറ്റി നിനക്ക് എന്തറിയാം? അവൻ്റെ അച്ഛൻ ഹർഷവർദ്ധനെ പറ്റി നിനക്കറിയുമോ? He was a top businessman on Indian and international level. അവൻ്റെ മരണശേഷമാണ് ആ കുടുംബത്തെ തന്നെ എനിക്ക് തൊട്ട് കളിക്കാൻ പറ്റിയത്. You know something? I killed the whole generation of that family and I earn 500 crore project that year. പക്ഷേ അന്ന് യാദവ് ആ ചെറുക്കൻ എനിക്ക് മിസ്സായിപ്പോയി, റോബിൻ ഒരു ചെകുത്താനെ പോലെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ കഥകളൊക്കെ താൻ കേട്ടിട്ടുണ്ട്. എങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം ഒരിക്കലും ലിയോ പോലും അറിഞ്ഞിരുന്നില്ല. അവനും ചാരുവും ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ബിസിനസ്സിൽ പോലും ഒരു നേരും നെറിയുമുണ്ട് ഡാഡി. ഒരാളുടെ ജീവൻ എടുത്തിട്ടല്ല പണം ഉണ്ടാക്കേണ്ടത്. Feel shame on you, Leo ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞു. എനിക്ക് പണം വേണം. ഈ ലോകം തന്നെ എൻ്റെ കാൽക്കീഴിലാക്കണം. അടുത്ത ദിവസം വരുന്ന ഫാഷൻ വീക്കിൽ യാദവിൻ്റെ പ്രസൻറ്റേഷൻ വീക്കായിരിക്കും. അവന് കിട്ടിയ ഗൺഷോട്ടിൽ അവൻ പെട്ടെന്നൊന്നും എഴുന്നേറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത്ര പെട്ടെന്ന് മരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നമ്മൾ വിജയിക്കണം. ബിസിനസ്സിനേക്കാൾ നിന്റെ കോൺസെൻട്രേഷൻ വേറെ പലതിലുമാണെന്ന് എനിക്കറിയാം. അതറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ശത്രുവിന് മുൻകൂട്ടി ഞാൻ വീഴ്ത്തിയത്. ഈ സെമി ഫൈനൽ കോമ്പറ്റീഷനിൽ നമ്മൾ വിജയിക്കണം. എന്നാലേ നമ്മൾ ഫൈനലിലേക്ക് പോവുകയുള്ളൂ. ഇതിൽ വേണ്ടത് നിന്റെ ഹാർഡ് വർക്കും എൻ്റെ ബുദ്ധിയുമാണ്. അതിനുശേഷം നീ പറഞ്ഞതുപോലെ നിന്നെയും നിന്റെ മമ്മിയെയും ഞാൻ എന്നേക്കുമായി ഉപേക്ഷിക്കും, റോബിൻസൺ പറഞ്ഞു. എനിക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബുദ്ധിയും എൻ്റെ ഹാർഡ് വർക്കും മാത്രം മതി. അതിലൊരിക്കലും അന്യായമായ ഒന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങളെക്കാൾ എനിക്കിഷ്ടമാണ് യാദവിനെ. അവൻ എന്നെ വെറുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അവൻ എന്നെ വേദനിപ്പിച്ചിട്ടില്ല. He was always straightforward on things. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ കുടുംബം ഉടനെ മനസ്സിലാക്കിയിരിക്കും നിങ്ങളാണ് അത് ചെയ്തതെന്ന്. എല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറായിക്കോ, ലിയോ ചിരിച്ചുകൊണ്ട് കൈ രണ്ടും മാറിൽ കെട്ടിക്കൊണ്ട് പറഞ്ഞു. ചോര കണ്ട അറപ്പ് മാറിയ കൈയാണ് എൻ്റേത്. അവൻ്റെ ഒരു തലമുറയെ മൊത്തം നശിപ്പിക്കാമെങ്കിൽ അവനെ നശിപ്പിക്കാനാണോ എനിക്ക് ബുദ്ധിമുട്ട്? ഞാൻ പോകുന്നു. ഇനി നമ്മൾ സെമി ഫൈനലായിരിക്കും കാണുക. I want you to won. പിന്നെ Sara, pack your things and come with me, Robinson പറഞ്ഞു. മമ്മി, മമ്മി എന്തിനു കൊണ്ടുപോകുന്നു? റോബിൻ കൗശലത്തോട് ചിരിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്ന സാറയുടെ ഇടുപ്പിലായി പിടിച്ച് തൻ്റെ നേരെ നിർത്തി. She's my woman. It have been on a long gap with her. എനിക്ക് വേണം ഇവളെ. അവരെ നോക്കി പറയുമ്പോൾ സാറ വിറച്ചു പോയിരുന്നു. താൻ മുൻപ് അനുഭവിച്ച വേദനകളെല്ലാം അവരുടെ കണ്ണിലായി തെളിഞ്ഞു. ലിയോ ഒന്നും മിണ്ടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. റോബിൻ സാറയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. സാറ ലിയോയുടെ കൈയും പിടിച്ച് അവനെ നോക്കി. മോനെ, നീ. അവരെ പറഞ്ഞ് തീർക്കാൻ സമ്മതിക്കാതെ റോബിൻസൺ അവരെ ഒന്നും കൂടി അടുത്തേക്ക് വലിച്ചു. He's not a kid anymore. അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ അവനറിയാം. ഇപ്പോൾ എനിക്കാണ് നിന്റെ ആവശ്യം. ഞാനാണ് നിന്റെ ഭർത്താവ്. എൻ്റെ കൂടെ നീ നിൽക്കേണ്ടത്, റോബിൻസൺ പറഞ്ഞുകൊണ്ട് അവരെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ലിയോ തലയിൽ കൈവച്ചുകൊണ്ട് സോഫയിലിരുന്നു. ചാരു അവനെ ആശ്വസിപ്പിച്ചു.
ഹോസ്പിറ്റലിൽ നിന്നും ഇതുവരെയും ആരും മാറിയിട്ടില്ല. ഡോക്ടർ പുറത്തേക്ക് വന്ന് പറഞ്ഞു. യാദവ് സാറിന് ആപത്തൊന്നുമില്ല, മൈൽഡ് ഇഞ്ചുറിയാണുള്ളത്. ഹൃദയത്തിലേക്ക് ചെല്ലേണ്ട ബുള്ളറ്റ് ഷോട്ട് ഷോൾഡറിലേക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഞരമ്പ് കട്ടായിട്ടുണ്ട്. ഒരു 1 വീക്ക് കഴിഞ്ഞ് ഡിസ്ചാർജായി പോകാം. ആളിപ്പോൾ സെഡേഷൻ കൊടുത്ത് കിടത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ നിൽക്കണമെന്നില്ല. അത് കേട്ടതും എല്ലാവരും ആശ്വാസത്തോടെ ഒരു ദീർഘശ്വാസം എടുത്തു. വൈശാലി തൻ്റെ താലിയിൽ മുറുകെ പിടിച്ചു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് അവൻ കണ്ണു തുറന്നു. എല്ലാവരും അവനെ കാണാനായി ഉള്ളിലേക്ക് കയറി. ശാലിനിയും തുമ്പിയും അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കരഞ്ഞപ്പോൾ വൈശാലി മാറി നിന്ന് നോക്കിയതേ ഉള്ളൂ. ക്ഷീണം നിറഞ്ഞ മുഖം, കണ്ണിന് ചുറ്റും കറുപ്പ്. അവൻ കരയുന്ന തൻ്റെ പെങ്ങളെയും അമ്മയും ആശ്വസിപ്പിച്ചു. ഹാഷിം തുമ്പിയെ മാറ്റി, ഒപ്പം ധ്രുവ് ശാലിനിയെയും. മോളെ, നിനക്ക് സംസാരിക്കണ്ടേ? വാ, നമുക്ക് പുറത്ത് നിൽക്കാം. എല്ലാവരും കൂടെ ഇവിടെ നിൽക്കേണ്ട, ധ്രുവ് പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും പുറത്തു പോയപ്പോൾ അവർ രണ്ടുപേരും മാത്രമായി. വിവാഹവസ്ത്രം മാറ്റിയെങ്കിലും വൈശാലിയുടെ മുഖത്തെ മേക്കപ്പും കാര്യങ്ങളും ഒന്നും പൂർണ്ണമായി അവൾ വാഷ് ചെയ്ത് കളഞ്ഞിരുന്നില്ല. കരഞ്ഞുകൊണ്ട് തൻ്റെ പടർന്ന കൺമഷിയും അവിടെ ഇവിടെ പടർന്നു കിടക്കുന്ന ലിപ്സ്റ്റിക് എല്ലാം അവൻ നോക്കി നിന്നു. ഒരു സാധാ ചുരിദാറാണ് വേഷം. ഇങ്ങോട്ട് വാ, അവൻ അവളെ വിളിച്ചു. അവൾ അവൻ്റെ അടുത്ത് ബെഡിലിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന പെണ്ണ്. എന്തിനാ കരയുന്നത്? ഞാൻ ചത്താൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിന്നെ തട്ടിക്കൊണ്ടുപോയ രാവണനല്ലേ ഞാൻ, നിന്റെ ശത്രു. മരിക്കാത്ത വിഷമാവല്ലേ? അവൻ ചോദിച്ചു. അവൾ ചെകുത്താനെ കണ്ട പോലെ വിളറി വെളുത്തുപോയി. അവൾ അവൻ്റെ വാ പൊത്തി. അരുത്, ഇനി അങ്ങനെ പറയരുത്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ജീവൻ ഞാൻ കളഞ്ഞേനെ. എനിക്കിനിയും തോൽക്കാൻ വയ്യ ഹർഷ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ താലി കെട്ടി 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രാണൻ പോയ പോലെയാ ഓരോ നിമിഷവും എനിക്ക് തോന്നിയിരുന്നത്. ഇപ്പോഴാണ് ഞാൻ ഒന്ന് ശ്വാസം വിട്ടത്. കരഞ്ഞുകൊണ്ട് പറയുന്ന അവളെ അവൻ നോക്കി. ഇത് രക്ഷപ്പെടാനുള്ള ഡ്രാമയല്ലല്ലോ? അവൻ ചോദിച്ചു. ഹർഷ, അവൾ ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞതും ഒറ്റ കൈ കൊണ്ട് അവൻ അവളെ വലിച്ചു. തൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് വീണവളെ അവൻ നോക്കി. ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കേണ്ട ഞാനാണ് ഇന്നിവിടെ ICUവിൽ നിന്ന് വാർഡിലേക്ക് മാറി കിടക്കുന്നത്. സോറി, എനിക്കൊട്ടും ആരോഗ്യമില്ല. വന്നിട്ടെല്ലാം ശരിയാക്കാം. അവൻ കണ്ണിറുക്കി പറഞ്ഞതും അവൾ അവൻ്റെ താടിയുടെ ഉള്ളിലായി കാണുന്ന ചുഴിയിൽ ഉമ്മ വെച്ചു. യാദവ് ഞെട്ടലോടെ അവളെ നോക്കി. വേഗം വരണം, എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ. വരും, അതിനു മുമ്പ് എനിക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യം നീ എനിക്ക് ചെയ്യേണ്ടി വരും, യാദവ് ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. വൈശാലി അവനെ നോക്കി ചോദിച്ചു. വൈശു, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ ഒരു 2 ആഴ്ചയെങ്കിലും എടുക്കും. എന്നെ ഈ അവസ്ഥയിലാക്കിയത് ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. അയാൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നും അവൻ പറഞ്ഞു. ആരാണ്? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. Robinson, the great international businessman. എൻ്റെ കുടുംബത്തിനെ തന്നെ വേരോട് പിഴുതെറിഞ്ഞവൻ. അവൻ്റെ അടുത്ത ലക്ഷ്യം ഞാനാണ്. എന്നിലൂടെ രാജ്പുത് എന്ന എൻ്റെ ബിസിനസ് സാമ്രാജ്യം. പക്ഷേ ലിയോ, അവൻ നിഷ്കളങ്കനാണ്. അവനറിയില്ല ഒന്നും. ഈ ബിസിനസ് കോമ്പറ്റീഷൻ ഞാനും അവൻ്റെ അച്ഛനും തമ്മിലുള്ളതാണ്. അയാൾക്ക് വേണ്ടത് ഈ ഫാഷൻ വീക്കിൽ സെമി ഫൈനൽസിൽ നമ്മളുടെ പ്രസൻറ്റേഷൻ വീക്കാവണം എന്നും ടോപ്പ് ഫൈനലിലേക്ക് നമ്മൾ സെലക്ട് ആവരുതെന്നുമാണ്. പക്ഷേ എനിക്കതെൻ്റെ സെൽഫ് റെസ്പെക്ട് ബാധിക്കുന്ന ഒന്നാണ്. എന്ത് ചെയ്തിട്ടാണെങ്കിലും ടോപ്പ് 5-ൽ നമ്മൾ ഉണ്ടാവണം. ടോപ്പ് 1 ആയാൽ അത്രയും നല്ലത്, അവൻ പറഞ്ഞു. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവൾ വെപ്രാളത്തോട് ചോദിച്ചു. നീ ഒരു MBA graduate മാത്രമല്ല എന്ന് എനിക്കറിയാം. നിനക്ക് ഫാഷൻ സെൻസ് ഉണ്ട്. You are having a diploma too in fashion technology. എൻ്റെ സ്ഥാനത്ത് നിന്ന് രാപ്പകലുമില്ലാതെ നീ വേണം ഇനി ഈ രണ്ടാഴ്ച ബിസിനസ് നോക്കാൻ. ഏതൊക്കെ ഡിസൈൻ ഫൈനൽ റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യണമെന്ന്, ഏതൊക്കെ റിജക്ട് ചെയ്യണമെന്ന് നീ നോക്കണം. ഹാഷിമിനെയും തുമ്പിയും ഞാൻ ഈ കാര്യം നേരിട്ട് പറയുന്നതായിരിക്കും. നീയും റാവുമാണ് എനിക്ക് ഏറ്റവും വിശ്വസ്തരായ എൻ്റെ പാർട്ട്നേഴ്സ്, അവൻ പറഞ്ഞു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളിവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഞാൻ കമ്പനി നോക്കണമെന്നോ? എനിക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ട്? വൈശാലി ദേഷ്യത്തിൽ പറഞ്ഞു. വൈശാലി, നിന്നിൽ എനിക്ക് വിശ്വാസമുണ്ട്, നിന്റെ കഴിവിലും. പിന്നെ ഇവിടെ എന്നെ നോക്കാൻ നിന്റെ ആവശ്യമില്ല. ഈ ഹോസ്പിറ്റലും ഇവിടെയുള്ള എല്ലാ സ്റ്റാഫും എന്നെ വേണ്ട രീതിയിൽ തന്നെ നോക്കിക്കോളും. എൻ്റെ വോണ്ട് ഹീലിംഗ് ആവാൻ മിനിമം 2 ആഴ്ചയെടുക്കും. ഇതിനിടയിലുള്ള ഓരോ റൗണ്ടിലും നമ്മുടെ പ്രസൻറ്റേഷൻ നല്ലതായിരിക്കും. സെമി ഫൈനലിന് മുമ്പ് ഞാൻ ഓക്കെ ആവാൻ മാക്സിമം ശ്രമിക്കും. എൻ്റെ പ്രസൻസ് ഇല്ലെങ്കിൽ പോലും നീ അത് ഏറ്റവും ഭംഗിയായി തന്നെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അവൻ പറഞ്ഞു. അവൾ ഒട്ടും താല്പര്യമില്ലെങ്കിലും അവൻ്റെ കൈ പിടിച്ച് അവന് വാക്ക് നൽകി. എൻ്റെ മാക്സിമം എഫേർട്ട് ഞാൻ എടുത്തിരിക്കും. Thank you so much Vaishali. ബാക്കി കാര്യം ഞാൻ അവരോട് പറഞ്ഞോളാം. നിൻ്റെ കൂടെ റാമു ഉണ്ടാവും എല്ലാത്തിനും. പിന്നെ ഈ രണ്ടാഴ്ച ഒരു ഭാര്യയുടെ സെൻറ്റിമെൻറ്റ്സും കാണിച്ച് എൻ്റെ കൂടെ നീ വരണ്ട. എനിക്ക് വേണ്ടത് നിൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ എൻ്റെ ബിസിനസ് ഫീൽഡിൽ കൊടുക്കാനാണ്, അവൻ പറഞ്ഞു. അവൾ സമ്മതിച്ചു. അപ്പോഴേക്കും ധ്രുവും റാമും ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. സോറി, നിങ്ങളുടെ സംസാരം കഴിഞ്ഞുവെങ്കിൽ ഞങ്ങൾക്കുള്ളിലേക്ക് വരാമല്ലേ? റാം ചിരിച്ചുകൊണ്ട് ചോദിച്ചു. യാദവ് കൈകൊണ്ട് വരാൻ ആംഗ്യം കാണിച്ചു. വൈശാലി, നിന്നെ ശാലുമ വിളിക്കുന്നുണ്ട്. ക്യാൻറ്റീനിൽ അവരെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. നീ മാത്രം ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. കുറേ നേരമായി പരാതി പറയുന്നു, റാം പറഞ്ഞു. നീ പോയി കഴിക്ക്, എന്നിട്ട് അവരുടെ കൂടെ വീട്ടിലേക്ക് പോ. പിന്നെ ബാക്കിയെല്ലാം ഞാൻ പറയുന്നത് പോലെ, അവൻ അവളോട് കാര്യമായി പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. ധ്രുവ് അവൻ്റെ അടുത്തേക്ക് വന്നു. ഇതെല്ലാം ചെയ്തത് ആരാണെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? മനസ്സിലായി ചെറിയച്ച, നമ്മുടെ കുടുംബത്തെ തന്നെ മൊത്തമായി നശിപ്പിച്ചവൻ റോബിൻ, കൗശലക്കാരൻ്റെ ഭാവത്തിൽ അവൻ പറഞ്ഞു. അവനെ എന്താണ് ചെയ്യേണ്ടത്? നീ ഒരു സമ്മതം പറഞ്ഞാൽ ഇപ്പോൾ തന്നെ അവൻ്റെ തലയെടുത്ത് നിന്റെ മുന്നിലേക്ക് ഇട്ട് തരും നിന്റെ ചെറിയച്ഛൻ. എൻ്റെ അച്ഛനെയും അമ്മയും കുടുംബത്തെയും നശിപ്പിച്ച ആ ഇനി വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ധ്രുവ് പറഞ്ഞു. ഇപ്പോൾ സമയമായിട്ടില്ല പപ്പ. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബിസിനസ്സിലാണ്. സെമി ഫൈനൽ നമ്മൾ വിജയിക്കുക തന്നെ വേണം. ഫൈനൽസ്, ആ ഫൈനലിൽ എത്തുന്നതിന് മുൻപ് അവനെന്തായാലും എന്നെ ഒന്നുകൂടി കൊല്ലാൻ ശ്രമിക്കും, എനിക്ക് ഉറപ്പാണ്. പക്ഷെ അതിനു മുൻപ് അവനുള്ള ഞാൻ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ബുദ്ധിക്ക് കളിക്കണം, സമയമില്ല. വൈശാലി ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. അവളും റാമും തുമ്പിയും ഹാഷിയും കൂടി ചേർന്ന് വിചാരിച്ചാൽ നമ്മൾ സെമി ഫൈനൽ വിജയിക്കും. ധ്രുവ് പപ്പയുടെ ഒരു മേൽനോട്ടം മാത്രം മതി, അവൻ കാര്യമായി പറഞ്ഞു. അവൻ പറഞ്ഞതോട് അവർ രണ്ടുപേരും തലയാട്ടി സമ്മതിച്ചു. ഇപ്പോൾ അത് തന്നെയാണ് ഏറ്റവും ഉചിതമെന്ന് അവർക്കും തോന്നി. റാം പതുക്കെ അവൻ്റെ അടുത്ത് വന്നിരുന്ന് അവൻ്റെ കൈകൾ പിടിച്ചു. നീ ഒരുപാട് സ്വപ്നം കണ്ടതാണ് ഈ വിവാഹമെന്ന് എനിക്കറിയാം. നിന്റെ മാനസിക നില എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിഷമമില്ലേ നിനക്ക്? അവൻ ചോദിച്ചു.
വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ സന്തോഷിക്കാനുള്ളൊരു കാരണം കൂടി എനിക്കുണ്ട്. വൈശാലി മനസ്സിലാക്കിയിരിക്കുന്നു അവളാണ് മഹാലക്ഷ്മി എന്ന്, അവളാണ് എന്റെ പ്രാണൻ എന്ന്. ഇതിലും പരം എനിക്ക് എന്ത് വേണം? മുൻജന്മത്തിലെ പോലെ ഈ ജന്മത്തിൽ അവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. പൂർണ്ണ ആരോഗ്യത്തോടെ ഞാൻ തിരിച്ചു വരും. അവളുടെ കൂടെ ജീവിക്കും. ഒരു കുടുംബമായി തന്നെ ജീവിക്കും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ മറുപടി കേട്ട് റാമും ധ്രുവും പരസ്പരം നോക്കി ചിരിച്ചു.